രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച നിറയും പുത്തരിയും നിറപുത്തരി. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് പുരാതന കാലം മുതൽ നിലനിൽക്കുന്ന കേരളീയ ആചാരമാണ് നിറപുത്തരി. നെൽവയലുകളാൽ സമൃദ്ധമായിരുന്ന കേരളത്തിലെ കാർഷിക വൃത്തി അവരുടെ വിശ്വാസങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ ആചാരം. ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനയുടെ ഭാഗമാണിന്ന്. കാർഷിക വൃത്തിയും നമുക്ക് ദൈവികമായിരുന്നു. കർക്കിടകത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ഒരു ശുഭദിനത്തിലാണ് ഇത് ആചരിക്കാറുള്ളത്. സമൃദ്ധമായ വിളവും വീടുകളിൽ ഐശ്വര്യവും നാടിന് അഭിവൃദ്ധിയും ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ് ഇതാചരിക്കുന്നത്. കർഷകർ കാലത്ത് തന്നെ പാടത്ത് വിളയിച്ച ഒരു പിടി നെൽക്കതിർ അറുത്തെടുത്ത് കറ്റകളാക്കി നാട്ടിലെ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടായി സമർപ്പിക്കും. വയലിൽ ആദ്യമായി വിളയുന്ന നെല്ല് പുന്നൽ പായസമായി ക്ഷേത്രങ്ങളിൽ നിവേദിക്കും. രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനുമിടെ നിറപുത്തരി ചടങ്ങ് നടക്കും. കാർഷിക സമൃദ്ധിയുടെ ഭാഗമായ നിറപുത്തരി കർക്കിടക മാസത്തിലെ പഞ്ഞം മാറ്റി വീടുകളിൽ കതിർക്കറ്റ കൊണ്ടുവന്ന് നിറയ്ക്കുന്ന ചടങ്ങാണ്. കർക്കിടകത്തിലെ ഇല്ലം നിറയുടെ ഭാഗമാണിത്. പൊന്നിൻ ചിങ്ങത്തിൻ്റെ വരവറിയിക്കുന്ന ചടങ്ങുകൂടിയാണ് നിറപുത്തരി. ശ്രീലകത്ത് സമൃദ്ധിയുടെ നിറകതിരുകൾ പൂജിച്ച് നിറപുത്തരി ആഘോഷം. ചൈതന്യം നിറഞ്ഞ നെൽക്കതിരുകൾ പ്രസാദമായി സ്വീകരിച്ച് ഭക്തർ മടങ്ങുന്നു. ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്ന ചടങ്ങ് വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ്. കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് പത്തായത്തിൽ നിറയ്ക്കും മുൻപ് ഗൃഹവും പരിസരവും അറയും പത്തായവും അതിനൊപ്പം നമ്മുടെ മനസ്സും ശുദ്ധമാക്കുന്ന ഈ ചടങ്ങ് ക്ഷേത്രത്തിലും പതിവുണ്ട്. ദേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ശ്രീ ഭഗവതിയെ കുടിയിരുത്തുക എന്നാണ് സങ്കല്പം. കറ്റയിൽ നിന്ന് ഒന്നോ രണ്ടോ പിടി അറവാതിൽക്കലും പൂമുഖത്തും കെട്ടിത്തൂക്കും. ബാക്കിയുള്ള കറ്റ മെതിച്ചു കുത്തി ആ അരി കൊണ്ട് പുത്തരിച്ചോറ്, പുത്തരി പായസം, പുത്തരി അട തുടങ്ങിയവ തയ്യാറാക്കി കഴിക്കണമെന്നാണ് വിധി. ക്ഷേത്രങ്ങളിൽ പലയിടത്തും പുത്തരി പായസം നിവേദിക്കുക പതിവുണ്ട്.
ക്ഷേത്രങ്ങളിൽ പലയിടത്തും പുത്തരി പായസവും.
നിവേദിക്കുക പതിവുണ്ട്.
മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ ഫലത്തെയാണ് വീട്ടിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിക്കും കർഷകർക്കുമുള്ള അംഗീകാരവും ആദരവും കൂടിയാണിത്. വരും വർഷങ്ങളിലും സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ ഇത് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരഭൂമിയേക്കാളേറെ നെൽവയലുകളുണ്ടായിരുന്ന കതിരണിഞ്ഞ നെൽപ്പാടങ്ങൾ, കണികണ്ടുണരുന്ന നെൽകൃഷിയുടെ താളവും തഞ്ചവും കൊയ്ത്തും മെതിയും പുന്നെല്ലിൻ്റെ മണവുമെല്ലാം ജീവശ്വാസമായി കരുതിയിരുന്ന ഒരു നാട് ഇന്നിതാ നിറപുത്തരിക്ക് നിറകതിർ തേടി ഗവേഷണ കേന്ദ്രത്തിൽ ക്യൂ നിൽക്കുകയാണ്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും വേര് തേടുമ്പോൾ അത് കാർഷിക ആചാരങ്ങളുടെ സ്മൃതികളിൽ നിന്നും മാഞ്ഞു പോകുന്നവയുടെ മങ്ങിത്തുടങ്ങുന്ന പാദമുദ്രകൾ കാണുമ്പോൾ ഈ വഴി ചെന്നെത്തുന്നത് എവിടെയെന്ന് ആലോചിച്ചു തുടങ്ങുന്നു. ശ്രീലകത്ത് സമൃദ്ധിയുടെ നിറകതിരുകൾ പൂജിച്ച് നിറപുത്തരി ആഘോഷം നടന്നു. ചൈതന്യം നിറഞ്ഞ നെൽക്കതിരുകൾ പ്രസാദമായി സ്വീകരിച്ച് ഞാനും മടങ്ങുന്നു എൻ്റെ വീട്ടിലേക്ക്. ഇതാണ് പുത്തരി പായസം നിവേദ്യമായി ലഭിച്ചത്. അതുകൂടാതെ പുത്തരി കൊണ്ടുണ്ടാക്കിയ വെള്ള നൈവേദ്യം, അതായത് വെള്ളച്ചോറ് പ്രസാദമായി കിട്ടിയതാണ്. ഇതിലെ നടക്കുമ്പോൾ തെളിയുന്ന ചിത്രങ്ങളാണ് വാക്കുകളാകുന്നത്. പൊന്നിൻ ചിങ്ങത്തിനെ വരവേൽക്കാനായി കർക്കിടകം കാത്തിരിക്കുന്നു. ഈ നിറവും സമൃദ്ധിയുമുള്ള നമ്മുടെ ഭൂമിയെ കാണാൻ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ തലമുറയെ അവർ വാർത്തെടുക്കട്ടെ. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിനെ കെട്ടിയുറപ്പിക്കട്ടെ. പ്രകൃതിയും നമ്മുടെ പൂർവികരും നമുക്ക് കനിഞ്ഞു നൽകിയ സമ്പത്താണ് ഈ നെൽപ്പാടങ്ങളും വയലുകളും തണ്ണീർക്കുളങ്ങളും. നമ്മൾക്കും നമ്മളുടെ വരുന്ന തലമുറയ്ക്കും പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും എല്ലാവർക്കും വേണ്ടി സർവേശ്വരൻ കനിഞ്ഞു നൽകിയ സമ്പത്താണ്. അതിനെ സംരക്ഷിക്കണം. രാജമ്മ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒരുപാട് പലഹാരങ്ങളുണ്ടാക്കി തരുമായിരുന്നു. അമ്മയുടെ മാവുണ്ടയും കുഴലപ്പവും ഉണ്ണിയപ്പമൊക്കെ വളരെ സ്വാദുള്ളതായിരുന്നു. സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു. ഇനിയും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി ഒരു സാമ്പാറൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതുന്നു. അതിനായിട്ട് പച്ചക്കറിയെല്ലാം വാങ്ങിച്ചു.
അതിനുശേഷം അരി വാങ്ങാനുണ്ടായിരുന്നു, വെളിച്ചെണ്ണ വാങ്ങാനുണ്ടായിരുന്നു, ഏത്തയ്ക്ക വാങ്ങണമായിരുന്നു. അതെല്ലാം വാങ്ങി. ഇതാണ് ഞങ്ങളുടെ പലചരക്ക് കട. രാധാകൃഷ്ണൻ അങ്കിളിൻ്റെ മകനാണിത്. അവരുടെയാണ് ഈ കട. ഇതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ സാധനം വാങ്ങുന്ന കടകളാണ്. അപ്പം എല്ലാമായി ഞാൻ വീട്ടിലേക്കെത്തി. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറപുത്തരി ആശംസകൾ. Thank you for watching. നന്ദി, നമസ്കാരം.
La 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 la.